ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന ചൗവരി കൊണ്ടൊരു കിടിലൻ സ്വീറ്റ് അല്ലെങ്കിൽ ഹൽവ എന്ന് തയ്യാറാക്കിയാലോ? എന്നാൽ തുടങ്ങട്ടെ. ഹൽവ തയ്യാറാക്കാനായിട്ട് ആദ്യമായി നമുക്ക് വേണ്ടത് നൂറ്റി അൻപത് ഗ്രാം ചൗവരിയാണ്. അതൊരു രണ്ട് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറഞ്ഞതൊരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വയ്ക്കാം. ശേഷം ഇങ്ങനെ കുതിർത്തെടുത്ത ചൗവരി ഒരു ജാറിലേക്കിട്ട് ആവശ്യാനുസരണം വെള്ളവും കൂടി ഒഴിച്ച് തരികളില്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇനി ഒരുപക്ഷെ മുഴുവൻ അരഞ്ഞില്ല, തരികളുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നമുക്കത് ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ചവ്വരി നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കാം. ശേഷം നമുക്ക് നമ്മുടെ ആ ഒരു ഹൽവ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഈ അരച്ച് മാറ്റി വെച്ച ചവ്വരി ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കര അൻപത് എം എൽ വെള്ളത്തിൽ പാനി കാച്ചി അരിച്ചു വെച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയുമായി കഴിഞ്ഞാൽ ഇനി വേണം തീയിട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതായത് ഈ ഹൽവ തയ്യാറായി കിട്ടുന്നത് വരെയും തീ മീഡിയം ഫ്ലെയിമിൽ തന്നെയായിരിക്കണം. അതുപോലെ തുടർച്ചയായി ഇളക്കി കൊടുക്കുവാനും ശ്രദ്ധിക്കണം. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ആ ചേർത്ത് കൊടുത്ത ശർക്കര പാനി ചവ്വരിയുമായി നല്ലതുപോലെ മിക്സായി ചവ്വരിയും മറ്റും ഏകദേശം ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നതാവും നല്ലത്. ഞാനിവിടെ ഒറ്റ തവണയായിട്ട് ചേർത്ത് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ ചേർത്ത് വേണം ഇളക്കി കൊടുക്കാൻ. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു ചൗവരി നന്നായിട്ട് വെന്ത് കുറുകി പാത്രത്തിൽ നിന്ന് വിട്ടു വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെയ്യ് ഇടവിട്ട് ഇടവിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നാൽ മാത്രമേ നമ്മുടെ ആ ഒരു ഹൽവ കറക്റ്റ് പരുവത്തിനായി കിട്ടുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം വീണ്ടും ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇവിടെ ഈ ചൗവരിയൊക്കെ ഏകദേശം ഒന്ന് കുറുകി പാത്രത്തിൽ നിന്ന് വിട്ടു തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് മറ്റു ചേരുവകളായിട്ടുള്ള ഏലക്കാപ്പൊടി ഒരു അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കശുവണ്ടി ചെറുതായിട്ട് നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഈ രണ്ട് ചേരുവകൾ കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നമുക്കിത് വീണ്ടും തുടരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവ തന്നെയാണ്. എന്നാൽ പോലും ഏറെ നാൾ കേടുകൂടാതിരിക്കുമെന്ന് അവകാശപ്പെടാൻ മാത്രം ഉള്ളതൊന്നുമല്ല. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ കേടുവരാതിരിക്കും. ഇവിടെയാണെങ്കിൽ ഹൽവ കറക്റ്റ് പരുവത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്നത് പോലെ പാത്രത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് വിട്ട് ഉരുണ്ട് വരുമ്പോഴേക്കും നമുക്കിത് ഒരു നെയ്യ് തടവിയ ട്രേയിലേക്ക് മാറ്റാം. അതായത് ഇതുപോലെ തന്നെ ഉരുണ്ട് വീഴണം പാത്രത്തിലേക്ക്. എന്നാൽ മാത്രമേ നമ്മുടെ ആ ഒരു ഹൽവ കറക്റ്റ് പരുവത്തിന് റെഡിയായി കിട്ടുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ ആ ഒരു ട്രേയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നെയ്യ് തടവിയ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്കിത് കുറഞ്ഞതൊരു നാലോ അഞ്ചോ മണിക്കൂറെങ്കിലും വെച്ചേക്കേണ്ടതായിട്ട് വരും. ശേഷം ആ ഒരു സമയം കഴിഞ്ഞിട്ട് നമുക്കിത് കഷ്ണങ്ങളാക്കി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ, ചവ്വരി കൊണ്ടുള്ള ഹൽവ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.